കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ ആദ്യകാല പ്രസിഡന്റ് ബി കെ തിരുവോത്തിന്റെ അനുസ്മരണം ഹോസ്ദുർഗ് താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് വെച്ചാണ് നടന്നത്. ജില്ലാ പ്രസിഡന്റ് സി ജയൻ ഉദ്ഘാടനവും അനുസ്മരണ പ്രഭാഷണവും നടത്തി. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ ആദ്യകാല പ്രസിഡന്റ് ബി കെ തിരുവോത്തിന്റെ അനുസ്മരണം ഹോസ്ദുർഗ് താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് വെച്ചാണ് സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് സി ജയൻ ഉദ്ഘാടനവും അനുസ്മരണ പ്രഭാഷണവും നടത്തി.
തോളോട് ചേർന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഉയർത്താൻ, എഴുന്നേൽപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിന്റെ ഒരുപാട് കൃതികൾ, പ്രസിദ്ധമായ ഒരുപാട് കൃതികളുണ്ട്. അധികാരികളുടെ രീതിയിലുള്ള ഒരു കൃതി ആഗസ്റ്റിന്റെ സ്ഫോടനങ്ങൾ, അധികാരികളുടെ സമക്ഷത്തെങ്കിലേക്ക് പിന്നെ ഓഗസ്റ്റിന്റെ സ്ഫോടനങ്ങൾ എന്ന ഒരു കൃതി അവാർഡ് നേടി. 2014-ലും 2015-ലും അദ്ദേഹത്തിന് അവാർഡ് കിട്ടി. ഈ മേഖലയിലെ തന്നെ അല്ല, അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. അതിലുപരി അയാൾ ഒരു മാധ്യമ പ്രവർത്തകനും ഒരു സാഹിത്യകാരനും ഒരു സോഷ്യലിസ്റ്റ് നേതാവുമായിരുന്നു.
യോഗത്തിൽ താലൂക്ക് പ്രസിഡന്റ് കെ പി ജയദേവൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നിർവാഹക സമിതി അംഗം എ കെ ശങ്കരൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം എ കെ ശശാങ്കൻ, സംസ്ഥാന കമ്മിറ്റി അംഗം പി വിനോദ് കുമാർ, അശോകൻ വി, ജില്ലാ സെക്രട്ടറി സുജിത് പുതുക്കൈ, വനിതാ ഫോറം സംസ്ഥാന ജോയിന്റ് കൺവീനർ ലത എം, വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് ഉദയഭാനു കെ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ശശി സി, ജയപ്രകാശൻ മൈജ, രതീഷ് ഒ വി, ശിവൻ ആറുവാത്ത്, കുഞ്ഞിരാമൻ ബി, സീമ സി, സിന്ധു അനിൽ, സുരേന്ദ്രൻ പി എന്നിവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി കെ സുകുമാരൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് രാകേഷ് കെ ആർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.